ബോചെയുടെയും നാടിന്റെയും പ്രയത്നം പൂർണ്ണ വിജയത്തിലേക്ക്. റഹീം വീട്ടിലേക്ക് എത്തുന്ന ദിവസം എന്നാണെന്ന് വെളിപ്പെടുത്തി ഉമ്മ രംഗത്തെത്തി. മരണത്തിന് വിട്ടുകൊടുക്കാതെ മലയാളികൾ കൈപിടിച്ചുയർത്തിയ കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീം തിരികെ നാട്ടിലേക്ക്. പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ മരണം കാത്തുകിടക്കുന്ന അബ്ദുൾ റഹീമിനെ മോചിതനാക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലായതോടെ നാടും വീടും റഹീമിന്റെ വരവിനായി ഒരേപോലെ കാത്തിരിക്കുകയാണ്. സൗദിയിലെ ജയിലിൽ കഴിയുന്ന റഹീമിന്റെ മോചനത്തിനായി രൂപീകരിച്ച സഹായ സമിതി കേസുമായി ബന്ധപ്പെട്ടുള്ള നിയമപരമായ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ബ്ലഡ് മണിയുടെ ചെക്കും രേഖകളും കോടതിയിൽ എത്തിച്ചു. നടപടിക്രമങ്ങളുടെ പുരോഗതി റഹീമിനെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ അറിയിക്കുന്നുണ്ട്. തന്റെ മകനെ കണ്ണിറയെ കാണാനും കെട്ടിപ്പിടിച്ച് മുത്തം നൽകാനുമുള്ള മാതാവ് ഫാത്തിമയുടെയും കാത്തിരിപ്പിനും വിരാമമാവുകയാണ്. പെരുന്നാൾ കഴിഞ്ഞാൽ ഉടൻ റഹീം നാട്ടിലേക്കെത്തും എന്നാണ് ഫോൺ വിളിച്ചപ്പോൾ അറിയിച്ചതായി അദ്ദേഹത്തിന്റെ ഉമ്മ പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ഉമ്മയുടെ ഈ വെളിപ്പെടുത്തൽ. നേരത്തെ പെരുന്നാളിന് മുമ്പ് റഹീം എത്തുമെന്നായിരുന്നു വാർത്ത പ്രചരിച്ചിരുന്നത്. റഹീമിന്റെ മോചനത്തിനായി പ്രവർത്തിച്ചവർക്കും പണം നൽകിയവർക്കും ദൈവം നല്ലത് മാത്രമേ നൽകൂവെന്നും മകനെ നേരിട്ട് കാണുന്ന നിമിഷത്തിനായി കാത്തിരിക്കുകയാണെന്നുമാണ് അവർ പറഞ്ഞത്. പ്രമുഖ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിലാണ് സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി റഹീമിന്റെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് ബോച്ചെ ഫണ്ട്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിച്ച യാചകയാത്ര ഒരു ചരിത്ര സംഭവമായി മാറുകയായിരുന്നു. പറഞ്ഞ തീയതി അവസാനിക്കാനിരിക്കെ മൂന്നാഴ്ച കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ക്യാമ്പയിൻ നടത്തിയത്. മുപ്പത്തിനാല് ദശാംശം നാല് അഞ്ച് കോടി രൂപ മലയാളികൾ സമാഹരിച്ചെടുത്തു. നാട്ടുകാർ അബ്ദുൾ റഹീം നിയമസഹായ ട്രസ്റ്റ് രൂപീകരിക്കുകയും സാമ്പത്തിക സമാഹരണത്തിനായി ആപ്പ് നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ഓരോ സെക്കൻഡിലും അക്കൗണ്ടിലെത്തുന്ന തുക ആർക്കും കാണാവുന്ന തരത്തിലും സംഭാവനയെ നൽകുന്ന ഒരു രൂപയ്ക്ക് പോലും രസീത് ലഭിക്കുന്ന തരത്തിലുമായിരുന്നു ആപ്പിന്റെ ക്രമീകരണം. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അടക്കമുള്ളവ വഴിയും പ്രചാരണം തുടങ്ങി. വിവിധ സംഘടനകൾ സമാഹരിച്ച തുകയും ബോബി ചെമ്മണ്ണൂർ വാഗ്ദാനം ചെയ്ത ഒരു കോടി രൂപയും കൂടി ഉൾപ്പെടുത്തിയതോടെ ആകെ മുപ്പത്തിനാല് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് രൂപയായി. ഇതോടെ പിരിവ് നിർത്തുകയും ചെയ്തു. റഹീമിന്റെ വീട്ടിലും പണമെത്തിയിരുന്നു. റഹീമിന്റെ മോചനത്തിനുള്ള ദയാധനമായ ഒന്നര കോടി സൗദി റിയാലിന്റെ ചെക്ക് സൗദി ഗവർണറേറ്റിന് കൈമാറിയതിന് പിന്നാലെയാണ് അനസിന്റെ അനന്തരാവകാശികൾ അനുരഞ്ജന കരാറിൽ ഒപ്പിട്ടത്. ദയാധനം സ്വീകരിച്ച് അബ്ദുൾ റഹീമിന് മാപ്പ് നൽകുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് അനുരഞ്ജന കരാർ. ഗവർണറേറ്റിന്റെ നിർദ്ദേശപ്രകാരം റിയാദിലെ ക്രിമിനൽ കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേരിലാണ് ചെക്ക് നൽകിയത്. തുടർന്നാണ് മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് വാദിഭാഗവും പ്രതിഭാഗവും തമ്മിൽ ഗവർണറുടെ സാന്നിധ്യത്തിൽ ഒപ്പുവെച്ചതും. ഉമ്മയെ നന്നായി നോക്കണം, വീട് വെക്കണം തുടങ്ങി നൂറായിരം കിനാവുമായാണ് ഇരുപത്തിനാലാം വയസ്സിൽ അബ്ദുൾ റഹീം സൗദിയിലേക്ക് പറന്നത്. ആറ് മക്കളിൽ ഇളയവനായിരുന്നു റഹീം. കടം വാങ്ങിയും സ്വർണം പണയം വെച്ചുമാണ് ഫാത്തിമ റഹീമിന് സൗദിയിലേക്ക് പോകാനുള്ള പണം കണ്ടെത്തിയത്. പക്ഷെ വിധിയുടെ കരങ്ങൾ അബ്ദുൾ റഹീമിന് വിധിച്ചത് മറ്റൊന്നായിരുന്നു. സൗദിയിൽ വെച്ച് പതിനഞ്ച് വയസ്സുള്ള അനസ് അൽ ഷഹ്രി മരിച്ച കേസിൽ സൗദി കോടതി വധശിക്ഷ വിധിച്ചതോടെയാണ് റഹീമിന്റെ ജീവിതം ഇരുട്ടിലായത്.
ഡ്രൈവർ വീസയിൽ സൗദിയിലെത്തിയ റഹീമിന്റെ പ്രധാന ജോലി സ്പോൺസർ ഫായിസ് അബ്ദുള്ളയുടെ ചലനശേഷിയില്ലാത്ത മകൻ അനസിനെ പരിചരിക്കുക എന്നതായിരുന്നു. ഫായിസിന് ഭക്ഷണവും വെള്ളവും അടക്കം നൽകിയിരുന്നത് കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണം വഴിയായിരുന്നു. കുട്ടിയെ ഇടയ്ക്ക് പുറത്തു കൊണ്ടുപോകേണ്ട ചുമതലയും റഹീമിനായിരുന്നു. രണ്ടായിരത്തി ആറ് ഡിസംബറിൽ അനസുമായി ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുമ്പോഴായിരുന്നു സംഭവം ഉണ്ടായത്. കാറിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ അബ്ദുൾ റഹീമിന്റെ കൈ അബദ്ധത്തിൽ കുട്ടിയുടെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ തട്ടിപ്പോവുകയായിരുന്നു. ബോധരഹിതനായ ഫായിസ് പിന്നീട് മരിക്കുകയും ചെയ്തു. തുടർന്ന് കൊലപാതക കുറ്റം ചുമത്തി റഹീമിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിയാദിലെ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയുമായിരുന്നു. അപ്പീൽ കോടതികളും വധശിക്ഷ ശരിവച്ചിരുന്നു. ഈ സമയങ്ങളിലെല്ലാം റഹീമിന്റെ മാതാപിതാക്കൾ സൗദി കുടുംബത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അവർ അതിന് തയ്യാറായിരുന്നില്ല. റഹീം ജയിലിലായതോടെ മാതാവ് ഫാത്തിമ ആകെ തളർന്നിരുന്നു. ഇതിനിടെ ഭർത്താവ് മുഹമ്മദ് കുട്ടി മരിച്ചതോടെ മകനെ തിരിച്ചെത്തിക്കാനുള്ള പോരാട്ടത്തിൽ അവർ തനിച്ചായി. എന്നിട്ടും അവർ തളർന്നില്ല. ഒരു നാട് മുഴുവൻ ഒന്നിച്ചു ചേർന്നതോടെ അസാധ്യമെന്ന് കരുതിയ മോചനം ഒടുവിൽ യാഥാർത്ഥ്യത്തോട് അടുക്കുകയാണ്. News desk Keralakaumudi.